ഞാൻ
ഓറഞ്ച്, ആപ്പിള്.
അടിപൊളി.
ഞാൻ തന്നെ ആദ്യം ജ്യൂസ് കുടിക്കാം.
അകത്തൊരാളുണ്ടല്ലോ. ഹലോ.
ആ, കണ്ടസ്റ്റന്റ് ആണോ?
അതെ.
അതെയോ? എന്നാ വന്നോളൂ.
അല്ലേ? ആണോ? കണ്ടസ്റ്റന്റ് ആണോ?
എന്നെ അറിയില്ല?
ഞാൻ അടുത്ത് എനിക്ക് കാണുന്നില്ല, അടുത്ത് വന്നാലേ കാണാൻ പറ്റും.
എന്നാ അവിടെ തന്നെ നിന്നോ, കാണണ്ട.
അല്ല, ഞാൻ വരും. വേറെ ആരെങ്കിലും ഉണ്ടാ?
വരാൻ പാടില്ല എന്ന്. ഏയ്, ഇനി ഇത് എന്റെ മാത്രം സ്വന്താണ്. സോ ഇനി ഒരാളെ കടത്തരുതെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ എന്നോട് പറഞ്ഞില്ലല്ലോ. ഞാൻ അങ്ങോട്ട് വരുവാ.
എന്നോട് പറഞ്ഞിരുന്നു.
ആ, പറഞ്ഞു. അടിപൊളി.
അല്ല, ആരാന്ന് മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് അനുമോൾ.
അനുമോൾ.
എന്നെ അറിയില്ല?
ഇല്ല, കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ടല്ലേ കാണുന്നത്.
ആ,
സ്ക്രീനിൽ വേറെ അനുമോളെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തടിയൊക്കെ ഉള്ളല്ലേ?
അങ്ങനെയല്ല, സംതിങ് ഡിഫറെന്റ്.
പിന്നെ ആ,
നേരിട്ട് കാണുമ്പോൾ സ്ക്രീനിൽ കാണുന്ന അത്ര ഭംഗി അല്ലെങ്കിൽ സൗന്ദര്യം ഇല്ല.
എനിക്കിപ്പ ഇല്ല.
ആ ജസ്റ്റ് എ നോർമൽ ഗേൾ.
അതിപ്പോ ഞാൻ മേക്കപ്പ് ഇട്ടിരിക്കുന്നോണ്ടാ.
ആ, മേ ബി ആയിരിക്കാം. ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്.